ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേര് സർക്കാർ മാറ്റാൻ തയ്യാറാകണം. ഇതൊരു ഗൂണ്ടാ സംഘടനയാണ്. അതായത് കേരള ഗവൺമെന്റ് ഗൂണ്ടാ സംഘടനയാണ് ഈ സ്റ്റുഡൻസിന്റെ പേരിൽ ഇത് നടക്കുന്നത്. കൂടുതലും ഈ അധികാരത്തിൽ ഇരിക്കുന്ന ആ പ്രിൻസിപ്പളും എല്ലാവരും ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ തന്നെയാണ്. ഇവർ ഒരുമിച്ച് ഇത് കേസ് ഒതുക്കുകയാണ് സ്ഥിരം പരിപാടി.
അല്ലാതെ എസ് എഫ് ഐ തന്നെയാണ് ഇപ്പൊ ഇവരെ വളർത്തുന്നത്. അവരുടെ നഴ്സറിയിലെ വിഷവിത്തുകളാണ് ഇപ്പൊ വളർന്നു വരുന്ന ഈ കുട്ടികൾ.
സഹജീവികളുമായിട്ട് ഇടപെടാൻ ഇവർക്ക് പറ്റത്തില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡല്ലേ, ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല.
നമസ്കാരം. Kottayam ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലുണ്ടായ റാഗിങ്ങിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. കോളേജ് ഹോസ്റ്റലിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നതായും ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി പണപ്പിരിവ് നടത്തുന്നതായുമുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ അഹ്, ഗവൺമെന്റ് നേഴ്സുമാർ തന്നെ ആ, പ്രതികരിക്കുകയാണ്.
ഈ കെ ജി എസ് എൻ എ എന്ന് പറയുന്ന സംഘടന ഏഹ് ഇടതുപക്ഷത്തിന്റെ ഒരു പോഷക ഏഹ് വിദ്യാർത്ഥി സംഘടനയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേര് സർക്കാർ മാറ്റാൻ തയ്യാറാകണം. ഇതൊരു ഗൂണ്ടാ സംഘടനയാണ്. അതായത് കേരള ഗവൺമെന്റ് ഗൂണ്ടാ സംഘടനയാണ് ഈ സ്റ്റുഡൻസിന്റെ പേരിൽ ഇത് നടക്കുന്നത്. എല്ലാ ജില്ലയിലും ഇവരുടെ പേരിൽ അഴിമതികളും പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ലഹരി, മറ്റു മാഫിയകള്, ഏഹ് മദ്യം, ഇതിപ്പോ ഒരു മദ്യം കൊടുക്കാത്തതിന്റെ ഒരു കേസിലാണ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പം kottayam ഏഹ് ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയും ഞങ്ങൾ ഈ K G S N A ഈ kottayam മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കത്തില്ല. അത്ര ചങ്കുറ്റം ഉണ്ടെങ്കിൽ മാത്രമേ അവരിനി എന്ത് ചെയ്യത്തുള്ളൂ, ഇവിടെ കാല് കുത്തത്തുള്ളൂ. ഈ പ്രതികളായിട്ടുള്ളവർ ഞങ്ങൾ സമ്മതിക്കത്തില്ല കാല് കുത്താൻ.
ഈ മദ്യം അതുപോലെ ഉപയോഗം നടക്കുന്നു പറയുന്നു ഹോസ്റ്റലുകളിൽ കേന്ദ്രീകരിച്ച്. അപ്പൊ പരിശോധനകളൊന്നുമില്ലേ ഉദ്യ- അധികൃതർ?
ആന്റി റാഗിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ്, ഈ സ്കൂൾ സ്കൂളിലെയും എല്ലായിടത്തും കക്കൂസിൽ വരെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവരാരും പോയി ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ പ്രിൻസിപ്പൾ പറഞ്ഞ, ഇപ്പൊ സസ്പെൻഷനിലായ പ്രിൻസിപ്പൾ പറയുന്നത് പുള്ളിക്കാരത്തിയാണെങ്കിൽ അന്ന് ലീവായിരുന്നെന്നോ അന്ന് മേട്രനൊക്കെ ലീവായിരുന്നു ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എല്ലാവരും പേടിച്ചിട്ട് കൂടുതലും ഈ അധികാരത്തിൽ ഇരിക്കുന്ന ആ പ്രിൻസിപ്പളും എല്ലാവരും ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ തന്നെയാണ്. ഇവർ ഒരുമിച്ച് ഇത് കേസ് ഒതുക്കുകയാണ് സ്ഥിരം പരിപാടി. അപ്പൊ ഇത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കത്തില്ല. ഇതൊരു ഗൂണ്ടാ സംഘടനയാണ്. ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇനി ഇവരെ ഇവർ പ്രവർത്തിക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ K G S N U ഞങ്ങളുടെ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
മുൻകാലത്ത് Kerala government nurse student nurses association എന്ന് പറയുന്നത് ഒരു നിഷ്പക്ഷ സംഘടനയായി പ്രവർത്തിച്ചിരുന്ന സംഘടനയായിരുന്നു. ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തോടു കൂടിയാണ് ഈ K G S N A എന്ന സംഘടന അവരുടെ ഈ പിന്നെ പാർട്ടി സംഘടനയായി മാറിയത്. ഈ പാർട്ടി സംഘടനകളെ അപ്പോൾ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അവരുടെ അഭിപ്രായങ്ങളോ അവരുടെ നിലപാടുകളോ അവരുടെ ആദർശങ്ങളോ പറയുവാനുള്ള അവസരമില്ലാതാണ് ഇല്ലാതാക്കുകയാണ് എന്താണ് ഈ അധ്യാപകർ ഉൾപ്പെടെയുള്ള മറ്റ് സംഘടന വിഭാഗക്കാർ ചെയ്യുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് കെ ജി എസ് എൻ എന്ന് പറയുന്ന എസ് എൻ എ എന്ന് പറയുന്ന സംഘടന തന്നെ നിരോധിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എസ് എഫ് ഐ ആയിട്ട് ബന്ധമില്ലെന്നാണ് പറയുന്നത്.
എസ് എഫ് ഐ ആയിട്ട് ബന്ധമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത് നിഷ്പക്ഷ സംഘടന ആയതുകൊണ്ട് അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവരിൽ കുറച്ചു പേര് മാറി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത് എസ് എഫ് ഐക്ക് ബന്ധമില്ല എന്ന് പറയുന്നത്. അല്ലാതെ എസ് എഫ് ഐ തന്നെയാണ് ഇപ്പൊ ഇവരെ വളർത്തുന്നത്. അവരുടെ നേഴ്സറിയിലെ വിഷവിത്തുകളാണ് ഇപ്പൊ വളർന്നു വരുന്ന ഈ കുട്ടികളെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഞങ്ങൾ ഇപ്പോഴും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാനമായ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അന്ന് ഈ കുട്ടികൾ, ഈ കെ ജി എസ് എൻ എയും ബി എസ് സി നഴ്സിംഗ് കുട്ടികളുമായി അക്രമങ്ങൾ ഉണ്ടാവുകയും അതിന് നടപടിയായി ഇന്ന് ആക്രമിക്കപ്പെട്ട പ്രതികളായിട്ടുള്ള സംഘടനയുടെ ആൾക്കാരെ സസ്പെൻഡ് ചെയ്തപ്പോ ഈ ഇടതുപക്ഷ അനുഭാവികളായ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കളായ ഇവിടെ തലമൂത്ത കെ ജി എൻ എയുടെ നേതാക്കൾ നഴ്സിംഗ് കൗൺസിൽ പ്രസിഡന്റ് ഉൾപ്പെടെ വന്ന് ഈ പുറത്താക്കിയ കുട്ടികളെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമരമിരിക്കുകയും യാതൊരു കുറ്റവും ചെയ്യോ യാതൊരു ശിക്ഷയും നടപ്പാക്കാതെ അവരെ തിരിച്ചെടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഇത് ചെയ്യാൻ പിന്തുണ കൊടുക്കുന്നത്, ധൈര്യം കൊടുക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകളാണ്, ഇടതുപക്ഷ നേതാക്കളാണ്. ഇനി ഒരിക്കലും ഒരു റാഗിങ്ങും ഒരു ക്യാമ്പസുകളിലും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല.
ഇവർ വരാൻ പാടില്ല എന്നാ പറയണേ. അത് ശരിക്കും പറഞ്ഞ ഒരു പ്രൊഫഷണൽ കോഴ്സ് പോലെ അല്ല. നമ്മൾ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് നാളത്തെ ഈ ഹോസ്പിറ്റലിൽ രോഗികളെ ശുശ്രൂഷിക്കേണ്ടത്. ഇത്തരം ഒരു എന്തോ കുറ്റവാസനയുള്ള നേഴ്സുമാർ നാളെ വളർന്ന് സമൂഹത്തിലേക്ക് വന്നാൽ ആരോഗ്യരംഗം തന്നെ അപകടത്തിലാകുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഇത് ആരാണോ ഈ കുറ്റം ചെയ്തത് അവരെ ശ- ശരിക്കും ഇനി ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ ഒരു സ്ഥലത്തും പഠിപ്പിക്കാൻ ഇവരെ അനുവദിക്കാൻ പാടില്ലെന്നും ഈ ഇത്തരം ഒരു വാസന ഇനി ഒരു സ്ഥലത്തും ഉണ്ടാകാനും പാടില്ല. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഞങ്ങൾ മനുഷ്യരുമായിട്ട് ഇടപെടുന്നതാണ്. ഇവരെ ഇനി മനു ജീ- മനു സഹജീവികളുമായിട്ട് ഇടപെടാൻ ഇവർക്ക് പറ്റത്തില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡല്ലേ, ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ചില നമുക്കറിയാം, ഇത് ഈ ഇടതുപക്ഷ പോഷക സംഘടനയായ കേരള ഗവൺമെന്റ് സ്റ്റുഡന്റ് നേഴ്സസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കീഴിലുള്ള പിന്നെ വിവിധ ജില്ലകളിൽ ഇതിന്റെ പിന്നെ ബ്രാഞ്ച് ഉണ്ട്. അതായത് ഓരോ പതിനാല് ജില്ലകളിലും സ്കൂൾ ഓഫ് നഴ്സിംഗുകളിൽ K G S N A ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഭാരവാഹികളുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള റാഗിങ് നടന്നിട്ടുണ്ടോ എന്നത് സർക്കാർ പരിശോധിക്കണം. ഏഹ് ഇനി വരുന്ന വിദ്യാർത്ഥികൾ പുതുതായിട്ട് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ഇവർ ലഹരിക്കടിമയാണോ എന്നതുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു നാളേക്ക് വേണ്ടി നല്ലൊരു നഴ്സിംഗ് സമൂഹത്തെ തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഇതെല്ലാം നടക്കുന്നത് ഗവൺമെന്റിന്റെ തണലിലാണ്. സർക്കാർ ഇതിന് കൂട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവുകൊണ്ടാണ് ഇതുപോലത്തെ തെമ്മാടികൾ ഈ ക്യാമ്പസിനുള്ളിൽ കിടന്ന് ഈ ഇത്ര നെറികേടുകൾ കാണിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിലാണേലും എം ജി യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും അതുപോലെ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസിനകത്ത് ഇതിനകത്തകത്തൊരു മുറിയുണ്ട്. അതിനകത്ത് ഈ ഗുണ്ടകളെല്ലാം വളരെയധികം അതിനകത്താണ് തങ്ങുന്നത്. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും ഈ കൊലപാതകങ്ങളും ഇതിനൊക്കെ പിന്നിൽ ഇത്തരം ഗുണ്ടകളെ ഉപയോഗിച്ചാണ് ഈ നടപടി നടക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇതിന് കൂട്ടുള്ളത് കൊണ്ടാണ് ഇവരെ പോലീസ് അന്വേഷണം എല്ലാം ഇവരുടെ കൂടെ.
പോലീസ് അന്വേഷണം പോലീസ്
അതുകൊണ്ടാണ് നമുക്ക് എ ഡി ജി പിയുടെ കാലം തൊട്ട് നമുക്ക് അറിയാമല്ലോ, ഇവരെല്ലാം അവരുടെ കൂടെ സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ അന്വേഷണമൊന്നും ഇത് പുറമെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
പ്രിൻസിപ്പലിനെയൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തിനാ?
പ്രിൻസിപ്പൽ പ്രിൻസിപ്പളും അതുപോലെ വാർഡനും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവരെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. ഇവരെയെല്ലാം പേടിപ്പിക്കുന്നത് കൊണ്ടും ഇവരെയെല്ലാം മറ്റു രീതിയിലേക്ക് ഭയപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇവർ മാറി നിൽക്കുന്നത്.
പിരിച്ചുവിടണം.
അതുകൊണ്ട് ഇവരെയെല്ലാം പിരിച്ചു വിട്ടുകൊണ്ട് പുതിയ ആൾക്കാരെയൊക്കെ നിയമിച്ചാൽ മാത്രമേ ഉള്ളൂ ഇതെല്ലാം നന്നാകുകയുള്ളൂ. അപ്പൊ കേരളം മുഴുവനും ഇതുപോലത്തെ കൊള്ള സംഘങ്ങളിലാണ് ഈ ക്യാമ്പസുകൾ മുഴുവനും. അതുകൊണ്ട് ഇതിനെല്ലാം പിരിച്ചു വിട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് വളരെ ഗവൺമെന്റ് വളരെ ഗൗരവമായിട്ട് ആലോചിച്ചാൽ ഈ കേരളം ചോരക്കളമായി മാറുന്ന രീതിയിലൊക്കെ വരും.
കുട്ടികളെ വന്നിട്ട് ഡീബാർ ചെയ്യണം.
അതെ, കുട്ടികളെ മുഴുവൻ ഡിവാർ ചെയ്യണം.
പഠിത്തം.
ഈ കുറ്റങ്ങൾ ചെയ്ത മുഴുവൻ കുട്ടികൾ, ഈ കുട്ടികൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കുട്ടികൾ എങ്ങനെയാണ് ഒരു നേഴ്സായിട്ട് പിന്നെ ഇവര് ജോലി ചെയ്യാൻ പോകുന്നത്? ഇവരൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അപ്പൊ ഇവരൊക്കെ ജോലി ചെയ്യാൻ പോലും ഇവരെ ഈ ഇതിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പാവപ്പെട്ട വീട്ടിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് കൂടുതലും ഈ നഴ്സിങ്ങിന് വിദേശ ജോലി സ്വപ്നം കണ്ടുകൊണ്ട് വരുന്ന പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. അവർക്ക് ഫീസ് കൊടുക്കാൻ പോലും പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്കുമാണ് ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ ഇവർക്ക് മൂവായിരം രൂപ വെച്ച് പിരിച്ചുകൊണ്ട് ഈ കുട്ടികളിൽ നിന്ന് ആ ഈ ഇവര് കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂവായിരം രൂപ കൊടുക്കാത്ത വിദ്യാർത്ഥികളാണ് ഇവർ ഈ പീഡനത്തിന് ഇരയാക്കുന്നത്. ഈ കുട്ടികള് വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ വിളിക്കുമ്പോൾ പറയണത് എട്ട് മണിക്ക് സീനിയേഴ്സ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് എട്ട് മണിക്ക് മുമ്പ് തന്നെ ഇവർ ഫോൺ വിളിച്ച് മാതാപിതാക്കളിൽ നിന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ എട്ട് മണി തൊട്ടാണ് ഇവർക്ക് ഈ പീഡനം അനുഭവിക്കേണ്ടി വരുന്നത്. രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ ഈ പിള്ളേരെ പീഡിപ്പിക്കുകയും ഞായറാഴ്ച പകൽ മാത്രമാണ് ഈ കുട്ടികൾ ഉറങ്ങുന്നതാണ് ഇവരുടെ മാതാപിതാക്കൾ പറയുന്നത്. അങ്ങനെയുള്ള ഈ കേരളത്തിൽ കേരള മനസാക്ഷി ഞെട്ടിക്കുന്ന ഇത്രയും ഭീകരത നടന്ന ഈ കേരളത്തിലെ ഈ K G S N A എന്ന ഈ സ്റ്റുഡന്റ് നേഴ്സസ് അസോസിയേഷന്റെ സംഘടന നിരോധിക്കണമെന്നും എസ് എഫ് ഐ പോലുള്ള തീവ്രവാദി സംഘടനകൾ നിരോധിക്കണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
നേഴ്സുമാരെന്ന് പറഞ്ഞാൽ സേവനം കൊടുക്കുന്നവർ, സ്നേഹത്തോടു കൂടി സേവനം ചെയ്യുന്നവർ എന്നുള്ള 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 നിലയിലാണ് വളർന്നു വരേണ്ടത്. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റായി മൃഗങ്ങളുടേതായ രീതിയിൽ മറ്റു മനുഷ്യരെ പീഡിപ്പിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന ഒരു ലെവലിലേക്കാണ് ഈ കുട്ടികൾ ഇപ്പോൾ ഇവ ഇവർ വളർന്നു വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികളെ നേഴ്സുമാരായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേഴ്സിങ്ങിൻ്റെ ആ ഒരു സത്യസന്ധതയും സേവന മനോഭാവവും സ്നേഹ മനോഭാവവും തന്നെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് ഇതിലെ പ്രതികളായ കുട്ടികൾക്ക് ഇനി നേഴ്സിംഗ് പഠിക്കാൻ അത് കേരളത്തിലും കേരളത്തിന് വെളിയിലും എവിടെയും അനുവദിക്കരുത് എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.